നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ഏകാദശ സ്കന്ധം 13-ാമത്തെ അധ്യായം ആണ് നമ്മൾ പറഞ്ഞു വെച്ചത്, ഹംസാവതാരം. അതിലെ ചില കാര്യങ്ങൾ, ബുദ്ധിയെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത് എന്ന് ഹംസം പറഞ്ഞു. ദൃഷ്ടിം തഥാ പ്രതിനിവൃത്യ, അതുവരെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഭഗവാനെ മറന്നതുകൊണ്ടാണ് കോ ഭവാൻ എന്ന ചോദ്യം ചോദിച്ചത് എന്നാണ് ഭഗവാൻ തന്നെ പറഞ്ഞത്. അപ്പോൾ ഭഗവാനുമായിട്ട് മാത്രമേ ചേരാവൂ. പ്രപഞ്ചവും വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് സംസാരത്തിന് കാരണമാവും. നാം ആരാണ് എന്ന് വിചിന്തനം ചെയ്യേണ്ട കാര്യത്തിൽ പറയുകയാണ്, ഇന്നലെ കണ്ടത് ഇന്നില്ല, ഇന്നുള്ളത് നാളെയില്ല. ശരീരം ഇന്നുണ്ട്, നാളെയില്ല. പക്ഷെ ജീവൻ ഇന്നുമുണ്ട് എന്നുമുണ്ട്. ലയിക്കുന്നത് വരെ അത് സെപ്പറേഷൻ ഉണ്ട്. ലയിച്ചാൽ ആ രണ്ട് എന്നുള്ള ഭാവമില്ല. ഇപ്പൊ കാരണം പ്രപഞ്ചമുണ്ടായതാണ്, ജീവൻ ഉണ്ടായതല്ല. നശിക്കാത്തത് ആത്മാവ് മാത്രം. ബ്രഹ്മത്തിന് മാത്രമേ നാശമില്ലാത്ത ഒരവസ്ഥയുള്ളൂ. ഈ ഉണരലോ ഉറങ്ങലോ അതൊക്കെ ശരീരത്തിനുള്ളതാണ്. അതേപോലെ തന്നെ ശരീരത്തിനെ ജീവൻ വേറൊന്നിനെ സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരു ശരീരമാറ്റം, അതാണ് മരണവും ജനനവും. ചില ഉദാഹരണങ്ങൾ പറയാറുണ്ട് ആചാര്യന്മാര്. പഞ്ചസാര വെള്ളത്തിൽ ലയിപ്പിച്ചു കഴിഞ്ഞാൽ കാണില്ല, പക്ഷെ അതിന്റെ രസം ആ വെള്ളത്തിലുണ്ടാവും, അതിന്റെ ഗുണം വെള്ളത്തിലുണ്ടാവും. അത് കഴിച്ചു കഴിഞ്ഞാലോ പിന്നെ ഗുണവും കാണില്ല. കഴിച്ചാൽ ആ ശരീരത്തിന് അതിന്റെ ഗുണം ഉണ്ടാവും, അതിന് ശേഷം പിന്നീട് ആ പഞ്ചസാരയുടേതായിട്ടൊന്നും കാണില്ല. വിത്ത് മുളച്ച് വലിയ ആലാവുന്നു, പക്ഷെ വിത്ത് കാണില്ല, പിന്നെ വേറെ വിത്താണ് ഉണ്ടാവുക. പക്ഷെ ആ വിത്തിന്റെ എല്ലാ ഗുണങ്ങളും മരത്തിലുണ്ട്. ഈ പിന്നീട് നശിക്കുന്നത് വിത്ത് നശിച്ചിട്ടില്ല, വിത്ത് മാറുകയാണ് ഉണ്ടായത്. ഈ ആലിന്റെ സമ്പൂർണ്ണ നാശം എത്ര കാലമാണോ വെച്ചാൽ അത്രയും കാലം അത് കത്തി തന്നെ കൂട്ടുക. അതിന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉണങ്ങി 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 അവസാനം കത്തി എല്ലാം നശിച്ചു തന്നെ കൂട്ടുക. അപ്പോൾ അതിന്റെ വിത്തുകളിൽ നിന്ന് മറ്റ് ആലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിനൊരു സമ്പൂർണ്ണ നാശം സംഭവിക്കണില്ല. പക്ഷേ ഈ ആല് എന്ന പ്രാപഞ്ചികം അതൊന്നും ഉണ്ടാവില്ല ബാക്കി.
ഈ ജീവൻ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഈ പ്രപഞ്ച വസ്തു അത് നശിക്കുക തന്നെ ചെയ്യും. ഒരു പന്തം കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ചക്രം പോലെ തിരിക്കുക ആ പന്തം. അപ്പോൾ ഒറ്റ പന്തം, ഇനി രണ്ട് പുറത്തും പന്തമുണ്ടെന്ന് കൂട്ടുക, നമ്മുടെ സ്പീഡ് കുറച്ച് കുറവാണ് വെച്ചാൽ. അപ്പോൾ ഈ പന്തം ഒരു ചക്രം പോലെ തിരിയുന്നത് കാണാം. രണ്ടേ രണ്ട് നാളം മാത്രമേ അതിലുള്ളൂ. പക്ഷെ അത് വട്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ നാളത്തെ ഇത് കറക്കുമ്പോൾ വട്ടമായിട്ട് കാണാൻ സാധിക്കും, ഭചക്രം പോലെ. വാസ്തവത്തിൽ രണ്ടേ ഉള്ളൂ. കറങ്ങുമ്പോഴുള്ള ഈ തോന്നൽ മാത്രമാണ് അതിന്റെ വട്ടം എന്നുള്ളൊരവസ്ഥ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഉണ്ട് എന്ന് തോന്നണു, പക്ഷെ ഇല്ല, ഇല്ലാത്തതാണ്. ഉണ്ടെന്ന് തോന്നിക്കുന്ന മായയാണ് എന്ന് സാരം. ഒരു ആഗ്രഹവുമില്ലാത്ത, ഒരു അഭിമാനവുമില്ലാത്ത സ്വസ്ഥനായിട്ടുള്ള സുഖദുഃഖത്തിൽ ഈ വിഷയങ്ങളൊന്നും നമുക്ക് സുഖദുഃഖത്തിൽ നമുക്ക് അതിനോടൊരു ഒട്ടലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വേവലാതിയോ തോന്നാതെ കണ്ട് സഹനശക്തിയോട് കൂടിയിട്ട് ഒരു അവധൂതനെ പോലെ എന്നാൽ ഉണ്ണും ചെയ്യും ഉറങ്ങും ചെയ്യും. എന്നുവെച്ചാൽ ദേഹത്തിന്റെതായിട്ടുള്ളതൊക്കെ ചെയ്യും. പക്ഷേ ജീവൻ അതിന്റെ ഒരു സ്വതന്ത്ര അവസ്ഥയിലാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നോക്കിക്കാണുന്നത്. ഇത് തന്നെ ബാധിക്കാത്തതാണ് എന്ന രീതിയിലാണ്. അവിടേക്ക് എത്തും ആര്? യഥാർത്ഥത്തിലുള്ള ജ്ഞാനി. നമുക്ക് ഒരു 10 ദിവസം കുളിക്കാതിരുന്നാലത്തെ അവസ്ഥ നമുക്ക് ആലോചിച്ച് നോക്കാൻ പറ്റുമോ? ഈ നീഹാരത്തിൽ പെട്ടതാണ് മലമൂത്ര വിസർജനാദി കാര്യങ്ങളൊക്കെ. അപ്പം അതിൽ വിയർപ്പിനെ ഒഴിവാക്കലാണ്. ഈ പുറമേക്ക് വരുന്നതായിട്ടുള്ള രോമകൂപങ്ങളിലൂടെ പുറമേക്ക് വരുന്നതായിട്ടുള്ള പലതും പലതും കളയലാണ് സ്നാനം കൊണ്ട് വരിക. അതേപോലെ തന്നെയാണ് ഉള്ളിലുള്ളതായിട്ടുള്ള മലമൂത്രാദികളും കഫായാലും ഇതൊക്കെ പുറമേക്ക് കളയൽ. അത് നമുക്ക് ഒരു 10 ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ബുദ്ധിമുട്ടാവും. പക്ഷേ ഇത് ഈ അവധൂതന് വിഷയമല്ല. കാരണം ദേഹബോധമില്ലാത്തത് കൊണ്ട് അത് സംഭവിക്കാതിരുന്നാലും കുഴപ്പമില്ല എന്ന്. അത് ഋഷഭനൊക്കെ സാധിച്ചിട്ടുണ്ട്, ജഡഭരതനൊക്കെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ടാവാം ഈ അവധൂതന്മാർക്ക്, സനകാദികൾക്കോ മറ്റേ നാരദനോ ഒക്കെ സാധിച്ചിട്ടുണ്ടാവാം. അതെല്ലാവർക്കും ഒന്നും സാധിക്കില്ല. ശ്രീ ശുകബ്രഹ്മർഷിക്ക്, നവയോഗികൾക്കൊക്കെ സാധിക്കും, എല്ലാവർക്കും ഒന്നും സാധിക്കില്ല. ആഹാരം സ്വീകരിക്കുന്നുണ്ടോ ബഹിർഗമനം, ബാക്കിയുള്ളത് പുറമേക്ക് കളയുക ചെയ്യും.
ഇത് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളെ പോലെയുള്ളവർക്ക് പ്രപഞ്ചത്തിൽ പ്രപഞ്ചാംശമായിട്ട് ഞാൻ ഇത് എന്നുള്ള രീതിയിൽ ഇത് എന്റെ ദേഹമെന്ന് കണക്കാക്കുന്നവർക്ക് ഇത് സ്വസ്ഥതയെ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടാവും. സനകാദികളോട് ഭഗവാൻ ഹംസം പറയുകയാണ്, ഞാൻ വിഷ്ണുവാണ്, നിങ്ങളെ ഉപദേശിക്കാൻ വന്നതാണ്, ബ്രഹ്മാവിനെ ഉദ്ദേശിച്ച് വന്നതല്ല. ചോദ്യം ബ്രഹ്മാവാ ചോദിച്ചാലും നിങ്ങളെ ഉപദേശിക്കാനാണ് വന്നത്. യോഗാദികളെ കൊണ്ട് എന്നിലാണ് എത്തിച്ചേരുന്നത് നിങ്ങളെല്ലാവരും. ഇപ്പം നിങ്ങൾ എന്നിലാണ് ഉള്ളത്. ഉദ്ധവ, അവർക്ക് ബോധ്യമായി. ഞാനും ബ്രഹ്മാവും മറയുകയും ചെയ്തു. സനകാദികൾക്ക് അതിന്റെ താത്വിക വശം നല്ലോണം മനസ്സിലായി. അപ്പോൾ ഉദ്ധവൻ ചോദിക്കുകയാണ്, എല്ലാവരും വേദം പഠിക്കുന്നുണ്ട്, പക്ഷെ മനസ്സിലാക്കുന്നത് പലതാണ്. ഈ വ്യത്യാസം വരാനുള്ള കാരണം എന്താ? ഭക്തി യോഗത്തിന് ഇത്രയും മഹിമ കിട്ടാനുള്ള കാരണം എന്താ? അപ്പോൾ ഭഗവാൻ പറഞ്ഞത്, ഉദ്ധവ, വേദം എന്റെ വാക്കാണ്, എന്നിലേക്ക് എത്തിച്ചേരാനുള്ള ഉപായം ഞാൻ പറയുമ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം എന്താ? ഈ അസത്തുക്കളും അസത്ത് ചെയ്യുമ്പോഴും അസാൻമാർഗികളും നാസ്തികന്മാരും ഒക്കെ എന്നിലെത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് പ്രയത്നിക്കുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ പറയുന്നതായിട്ടുള്ള ഈ കാര്യത്തെ വേദവാക്യമായിട്ടല്ലേ സ്വീകരിക്കാൻ സാധിക്കുള്ളൂ? ആ വേദം എന്നുള്ളത് ഞാനാണല്ലോ. അപ്പോൾ സാൻമാർഗികം അസാൻമാർഗികം എന്ന വ്യത്യാസമേ ഉള്ളൂ. അസാൻമാർഗികക്കാർക്ക് അനവധി കാലം വേണം, സാൻമാർഗികൾക്ക് ആ ജീവിതകാലം മാത്രമേ വേണ്ടൂ. ഇതൊരു വലിയ വ്യത്യാസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് വേദം, ഞാൻ പറഞ്ഞതാണ് ധർമ്മം, ഞാൻ പറഞ്ഞതാണ് ഭാഗവതധർമ്മം, ഞാൻ ചെയ്യുന്നതാണ്, എന്റെ ചെയ്തികളാണ്, എന്റെ കർമ്മങ്ങളാണ് ഭാഗവതധർമ്മം. ഇതാണ് ഞാൻ ആദ്യം ബ്രഹ്മാവിന് ഉപദേശിച്ചത്. അഹമേവാസമേവാഗ്രേ നാന്യദ്യാൽ സരസത്പരം പശ്ചാദഹം യഥേതച്ച യോവശിഷേത സോസ്മ്യഹം. ജ്ഞാനം പരമഗുഹ്യം മേ യദ് വിജ്ഞാന സമന്വിതം സരഹസ്യം തദംഗഞ്ച ഗൃഹാണം ഗതിതം മയാ. മാത്രമല്ല, ഇപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, എന്നെ മനസ്സിലാക്കൽ വളരെ വിഷമാണ്, പക്ഷെ ഞാനാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കൂ. അങ്ങ് സൃഷ്ടിച്ചോളൂ, അങ്ങക്ക് ഇതിൽ ഒട്ടൽ വരില്ല, ബന്ധം വരില്ല. 7 ശ്ലോകങ്ങളെ കൊണ്ട് മുഴുവൻ പറഞ്ഞു. അപ്പം അത് ബ്രഹ്മാവിനത് മനസ്സിലായി. ഇതിൽ മനസ്സിലാക്കാത്തവര് ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടവർക്കാണ്. അതിൽ തമോ ഗുണ ആധിക്യമുള്ളവർക്ക്, രജോ ഗുണം ഉള്ളവർക്കൊക്കെ പാഖണ്ഡമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുക, വളഞ്ഞ വഴി. അപ്പോൾ സ്വാർത്ഥവും തിന്മയും വരും. അപ്പോഴാണത് യഥാർത്ഥത്തിൽ മനസ്സിലാവാതിരിക്കുക. മറ്റത് ഞാൻ എന്ന് കണക്കാക്കും, മറ്റൊരു ഈ സനകാദികൾ ഞാൻ എന്ന് കണക്കാക്കില്ല. ഇത്രേ വ്യത്യാസമുള്ളൂ.
ജ്ഞാനികൾക്ക് മായ ബാധിക്കില്ല, അജ്ഞാനികൾക്ക് മായ ബാധിക്കും. കർമ്മഠന്മാർക്ക് മായ ബാധിക്കുന്നത് കൊണ്ട് അവർക്ക് യഥാർത്ഥത്തിലുള്ള സച്ചിദാനന്ദത്തെ ലഭിക്കില്ല. പക്ഷേ കർമ്മത്തിൻ്റെ ഫലമായിട്ടുള്ള സുഖം സ്വർഗത്തിൽ എത്തിച്ചുകൊണ്ട് ഞാനത് കൊടുക്കും. അവർക്ക് സുഖം ഇങ്ങനെയാണ് വേണ്ടതെങ്കിൽ കവികൾക്ക് ശ്രേഷ്ഠത എന്നുള്ള നിലയ്ക്ക് യശസ്സാണ് വേണ്ടത്. അപ്പോൾ അവർ അതാണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അത് ഞാൻ കൊടുക്കും. ഇനി കാമം ഈശ്വരനായിട്ട് കാണുന്നവരുണ്ട്, വാത്സ്യായനാദികൾ, അവർക്ക് ഞാൻ അതാണ് കൊടുക്കുക. യോഗികൾ 23 സിദ്ധികൾക്ക് ഉടമയാവണം എന്ന് കണക്കാക്കും, അവർക്ക് ഞാൻ അത് കൊടുക്കും. പക്ഷേ ഭഗവത്വം കൊടുക്കില്ല. ഭഗവത്വം ഈ ഭഗം ആറും അഷ്ടൈശ്വര്യം അല്ലെങ്കിൽ 23 സിദ്ധികൾക്കും ഉടമയാണ് അവർക്ക്. പക്ഷേ ഞാൻ ഭഗം കൊടുക്കില്ല, സിദ്ധികൾ കൊടുക്കും. വിരക്തന്മാർക്ക് ത്യാഗമാണ്, അവർക്കൊന്നും വേണ്ട, അതാണ് ഈ അവധൂത വേഷം. പിന്നെ ചാർവാകന്മാർക്ക് ഇന്ദ്രിയ സുഖമാണ് വേണ്ടത്, അവർക്ക് അത് കൊടുക്കും. കർമ്മയോഗികൾക്ക് ദാനവ്രതാദികളാണ്, അവർക്ക് ഞാൻ അതാണ് അതിൻ്റെ ഫലം കൊടുക്കുക. അപ്പം ഇതൊക്കെ ഞാൻ വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല പരമശ്രേയസ്, എന്നിലേക്ക് എത്തുകയാണ് വേണ്ടത്, മുക്തിയാണ് വേണ്ടത്. നാരദൻ മുക്തനാണ്, സനകാദികളും മുക്തരാണ്. ഏകാന്ത ഭക്തി, അനന്യ ശരണാഗതി, പ്രപഞ്ചം വിട്ടിട്ട് എന്നെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് കൊടുക്കുന്നതായിട്ടുള്ള ഫലമാണ് സച്ചിദാനന്ദം. ആ സച്ചിദാനന്ദത്തിന് തുല്യമായിട്ട് വേറെ യാതൊന്നുമില്ല. ഇഷ്ടപ്പെട്ട ഭോജ്യം ആഹാരം നമ്മൾ കഴിക്കുമ്പോൾ വായ്ക്ക് നല്ല സുഖമാണ്. അത് വേണ്ടത്ര കഴിക്കുകയാണെന്ന് വെച്ചാൽ വയറിന് സുഖമാണ്, ശരീരത്തിന് സുഖമാണ്. വേണ്ടതിലധികം കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് പ്രശ്നമായി. പക്ഷേ സച്ചിദാനന്ദത്തിന് എത്ര ആയാലും അത് അധികമാവില്ല. കാരണം അധികരിക്കാൻ പറ്റില്ല, വെണ്ണ വീണ്ടും അരയ്ക്കാൻ പറ്റില്ല. വിഷയസുഖം എന്നുള്ളത് ജലതുള്ളിയാണ്, ആനന്ദം എന്നുള്ളത് സമുദ്രം ആണ്. ആയുസ് കുമിള പോലെയാണ്, എപ്പോൾ വേണിച്ചാ പൊട്ടാം. ഇന്ദ്രപദവി ബ്രഹ്മപദവി അതൊക്കെ നശ്വരാണ്. മോക്ഷം ചോദിച്ച് വാങ്ങണ്ട, അത് ഞാൻ അർഹത എപ്പോഴാണോ വരുന്നത് അപ്പോൾ ഞാൻ തരുക തന്നെ ചെയ്യും. എനിക്ക് ലക്ഷ്മിയേക്കാൾ ഇഷ്ടം നിഷ്കാമ ഭക്തരെയാണ്, നിർഗുണ ഭക്തരെയാണ്. ഉദ്ധവൻ, പ്രഹ്ലാദൻ, ഹനുമാൻ, ഗോപികൾ ഒക്കെ എൻ്റെ ഇഷ്ടക്കാരാണ്, എൻ്റെ ഇഷ്ടഭക്തന്മാരാണ്. അങ്ങനെ സുദാമാവ് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് എൻ്റേത് മുഴുവൻ കൊടുക്കും. ഇവരറിയാതെ കണ്ട് ഞാൻ ഇവരുടെ പിന്നാലെ നടക്കും. എന്നേക്കാൾ ഇഷ്ടം എനിക്ക് ഇവരെയാണ്.
ഈ നിസ്പൃഹ നിഷ്കിഞ്ചന നിസ്വന്മാര്, നിസ്പൃഹന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശയില്ലാത്തവര്, നിഷ്കിഞ്ചനന്മാരെന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടും വേണ്ട എന്ന് വെക്കുന്നവര്, അംബരീഷനെ പോലെ. നിസ്വന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സമർപ്പിച്ചവര്, മാർത്താണ്ഡവർമ്മയെ പോലെ. അങ്ങനെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കാണോ എല്ലാം തരുന്നത് എന്ന് ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനത്തെ ആളുകളെ ഞാൻ ഒരിക്കലും വിഷമിപ്പിക്കാറില്ല. അവരെ സച്ചിദാനന്ദം അനുഭവിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ ഭക്തിയുടെ സ്വരൂപം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവുണ്ടോ എന്ന് നോക്കുക. ചീത്ത കാര്യം ചെയ്യുമ്പോഴും നല്ല കാര്യം ചെയ്യുമ്പോഴും സന്തോഷം ഉണ്ടാവുണ്ടോ? അത് അന്യർക്ക് ഉപദ്രവമാകുന്നുണ്ടോ? ഉപദ്രവമാകുന്നില്ല എങ്കിൽ അത് ലോകഹിതം ആവും. ലോകഹിതമാവണം, എന്റെ ഹിതമാവണം, ദേവഹിതം ആവണം. ഇത് മൂന്നും വളരെ നിർബന്ധമാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സച്ചിദാനന്ദത്തിൽ ഞാൻ അർഹത കൊടുക്കുള്ളൂ, അവർക്കേ അത് കിട്ടുള്ളൂ. ഈ കാര്യം അനുഭവിക്കുന്നത് പഞ്ചസാര എന്ന് എഴുതിയിട്ട് നക്കുന്ന പോലെയാവും, അതിന് മധുരം കിട്ടില്ല. പഞ്ചസാര എന്ന് കേൾക്കുന്നത് പോലെയാവും, അതിന് മധുരം കിട്ടില്ല. പക്ഷെ അനുഭവിച്ചു കഴിഞ്ഞാൽ പഞ്ചസാരയുടെ മധുരം മനസ്സിലാവും. യഥാർത്ഥ ഭക്തൻ ഇങ്ങനെയാണ് വേണ്ടതെങ്കിൽ മധ്യമ ഭക്തന്മാര് ശരീരാഭിമാനികളാണ്, നിയമങ്ങളൊക്കെ പാലിക്കുകയും ചെയ്യും, എനിക്ക് പരിപൂർണ സുഖം എന്ന രീതിയിൽ പെരുമാറും. അപ്പം അതിൽ അന്യന് കിട്ടിയോ കിട്ടാതിരിക്കോ ഇതൊന്നും എന്നെ സംബന്ധിച്ച് വിഷയമല്ല. അങ്ങനത്തെ ഭക്തന്മാർ മധ്യമ ഭക്തന്മാരാണ്. അന്യന്റേതും കൂടി എടുക്കുന്നവര് അത് തമോ ഗുണ ഭക്തന്മാർ അല്ലെങ്കിൽ പ്രാകൃത ഭക്തന്മാരാണ്. ഇനി ഉദ്ധവ എന്ന് ശ്രദ്ധിച്ചോളൂ. തിര്യക്ക് ജാതി ആയാലും ശരി, ചണ്ടാളന്മാരായാലും ശരി, അവർക്കും ഈ യോഗമുണ്ട് കേട്ടോ. ബ്രാഹ്മണന് ആ യോഗം കിട്ടിക്കോളണമെന്നില്ല. ഇനി ദാനം കൊണ്ടായാലും ജ്ഞാനം കൊണ്ടായാലും ഭക്തി ഇല്ലാത്തവന് എന്ത് തന്നെ ചെയ്തിട്ടും ഒരു കാര്യമില്ല. മാനവസേവ മാധവസേവ എന്ന് പറയുന്നുണ്ട് എങ്കിലും അതിൽ ഈ ഭക്തി ചേർത്തിട്ടില്ലെങ്കിൽ അത് യശസ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തിനോ വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അത് പറയില്ല, ഗോപ്യമായിട്ട് വെക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ലക്ഷ്യം ഉണ്ടാവും, സ്വാർത്ഥമായിട്ട് എന്തെങ്കിലും ഒന്ന് നേടാൻ. അതുകൊണ്ട് തന്നെ അതിന് പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടില്ല. മനോമലം തീരില്ല, കർമ്മവാസന തീരില്ല. പക്ഷേ ഈ അനന്യ ഭക്തന്, അനന്യ ശരണാഗതി സ്വീകരിക്കുന്നതായിട്ടുള്ള ഭക്തന് ഇത് വരില്ല, ഈ സ്വാർത്ഥമോഹം വരില്ല. അതുകൊണ്ട് അവർക്ക് ഈ മാനവസേവ മാധവസേവയാണ്. ഇനി തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒന്ന്, ഗൂഢ ലക്ഷ്യങ്ങളുണ്ടാവും, മറ്റത് ഒരു ലക്ഷ്യം ഉണ്ടാവില്ല. അതാണ്. അങ്ങനത്തവര് സച്ചിദാനന്ദത്തെ അനുഭവിക്കുന്നതായിട്ടുള്ള ഈ ഉത്തമ ഭക്തന്മാര്, നിർഗുണ ഭക്തന്മാര് എന്നോടൊപ്പമാണ് സദാസമയത്തും വസിക്കുക. അതുകൊണ്ട് അവര് എൻ്റെ കൂടെ ചിരിക്കും, അപ്പം അവരും ചിരിക്കും. ഞാൻ ചിരിക്കുമ്പോൾ അവർ ചിരിക്കും, കരയുമ്പോൾ കരയും, രോമാഞ്ചം അനുഭവിപ്പിക്കും, ആനന്ദ കണ്ണീര് കാണാം, പലതും കാണാം. ഔഷധം കൊണ്ട് രോഗം മാറുന്നത് പോലെ പ്രപഞ്ചത്തെ വിടാൻ സാധിക്കും എൻ്റെ സാന്നിധ്യം ഹൃദയത്തിൽ അവർ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ. ഞാൻ ഹൃദയത്തിൽ, എല്ലാവരുടെ ഹൃദയത്തിലുണ്ട്, പക്ഷേ അനുഭവിക്കണം, അപ്പോഴേ കിട്ടുള്ളൂ. അതിന് ഭഗവാൻ ഒരു പ്രത്യേക കാര്യം എടുത്തു പറയുന്നുണ്ട്, ജിഹ്വോപസ്ഥ ജയം. രുചി അധികം വേണ്ട, സ്ത്രീകളായിട്ട് സമ്പർക്കം വേണ്ട, മോക്ഷപ്രാപ്തിക്ക് തടസ്സമാണ് ഇത് രണ്ടും. അപ്പോൾ ഇനി എന്നെ ഉപാസിക്കാനുള്ള വിധി ഞാൻ പറയാം. എല്ലാവർക്കും അങ്ങനെ അഷ്ടാംഗയോഗമൊക്കെ നല്ലോണം ശീലിച്ച് ശമദമം യമ നിയമങ്ങളൊക്കെ മുഴുവനൊക്കെ പാലിച്ച് പറ്റുമെന്ന് ശരിയാ, പക്ഷെ ചിലതൊക്കെ പറ്റും. ഒരു 3 മണിക്കൂർ ഇരുന്ന് സുഖാസനത്തിലിരുന്ന് എൻ്റെ നാമം ജപിക്കാനോ എൻ്റെ കീർത്തനം പാടാനോ ഭാഗവതം വായിക്കാനോ സഹസ്രനാമം വായിക്കാനോ ഒക്കെ സാധിക്കും. അത് കുറച്ച് ശ്രദ്ധയോട് കൂടിയിട്ടാണെങ്കിൽ ഈ 3 മണിക്കൂറിൻ്റെ ഫലം അത് 24 മണിക്കൂറിൻ്റേതായിട്ട് മാറും. ആകെ 3 മണിക്കൂറേ ചെയ്യണുള്ളൂ, പക്ഷെ അത് 24 മണിക്കൂറിൻ്റേതായിട്ട് മാറും. പല ആചാര്യന്മാരും പറയണ കേൾക്കാറുണ്ട്, ഭക്തന്മാരും പറയണ കേൾക്കാറുണ്ട്, രാവിലത്തെ നേരം കുറച്ച് തേവാരം ചെയ്തിട്ടില്ല വെച്ചാൽ അന്നത്തെ ദിവസം അങ്ങോട്ട് സുഖാവില്ല. അതിൻ്റെ കാരണം ഈ ഭഗവാൻ ഇപ്പോൾ ഉദ്ധവനോട് പറഞ്ഞതാ. നമ്മൾ 30 സെക്കൻഡാണ്, 30 മറ്റേ മിനിറ്റാണ് എടുക്കുന്നതെങ്കിൽ അത് 24 മണിക്കൂറിന് അതിൻ്റെ സുഖം തരുന്നുണ്ടെങ്കിൽ ഭഗവാൻ പറയണത് അത് 3 മണിക്കൂറാണ്. ഒരു യാമം എന്ന് സാരം. അതാണ് 4 3 12, ഒരു യാമം. 4 യാമം ആണ് ഈ ഒരു പകല്, 8 യാമമാണ് ഒരു ദിവസം. അപ്പോൾ 8-1 സമയം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കണം. അതാണ് ഈ 3 മണിക്കൂർ. അങ്ങനെ പ്രാണായാമാദികളോ എന്തൊക്കെയാ ചെയ്ത് ശുദ്ധി വരുത്തിയതിൻ്റെ ശേഷം ഈ 3 മണിക്കൂർ എന്നിൽ തന്നെ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ച സങ്കല്പം, പീഠസങ്കല്പം, അതിനൊക്കെ ഒരു വിധി ഭാഗവതത്തിൽ ഭഗവാനാൽ പറയപ്പെട്ടിട്ടുണ്ട്, വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു അഷ്ടദള പത്മമിട്ടിട്ട്, അപ്പോൾ ഒരു താമര, 8 ഇതളുള്ളതായിട്ടുള്ളൊരു താമര, 8 ആവാം, 16 ആവാം, 32 ആവാം, 64 ആവാം, 8-ന്റെ ഗുണിതങ്ങൾ ഏതായാലും വിരോധമില്ല. അപ്പം അങ്ങനെ 32 സാധാരണ എടുക്കാറില്ല.
16, 8, 16, 64 എടുക്കാറുണ്ട് അങ്ങനെയാണ്. അതേപോലെ അതിൽ കർണികയിൽ നടുക്ക് സൂര്യൻ എന്ന നിലയ്ക്ക്, അതല്ലെങ്കിൽ സ്വസ്തികം, അതന്നെ പതിവില്ല, ത്രികോണേ പതിവുള്ളൂ. എന്നിട്ട് അതല്ലെങ്കിൽ വട്ടം, വട്ടത്തിന്റെ നടുക്ക് ഒരു ബിന്ദു. നമ്മളെങ്ങനെയാ പതിവ് വെച്ചാൽ സാധാരണ അഷ്ടദള പത്മട്ടിട്ട് അതിന്റെ നടുക്കിൽ മഞ്ഞപ്പൊടി ഇടും, അതിന്റെ നടുക്കിൽ ഈ കുങ്കുമപ്പൊടി ഇടും. അപ്പോൾ അത് പൊട്ടായിട്ട് സങ്കല്പമാകും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ മീതെ ദർഭപ്പുല്ല്, തുളസി, തെച്ചി അങ്ങനെയുള്ള പൂക്കൾ, അക്ഷതം, പിന്നെ മന്ത്രപൂതമായിട്ടുള്ള ജലം. അതാണ് പീഠമായിട്ട് കണക്കാക്കുക. അതിന്റെ മീതെ സൂര്യൻ എന്ന നിലയ്ക്ക് നമ്മൾ വിളക്ക് വയ്ക്കും. അതിന്റെ മീതെ ചന്ദ്രൻ, അതിന്റെ മീതെ അഗ്നി, അതിന്റെ മീതെ ഭഗവാൻ, ആ നാളത്തിൽ ഭഗവാൻ, അങ്ങനെയാണ് കണക്കാക്കുക. അപ്പം അതിന് നമ്മൾ ഈ പീഠസങ്കല്പത്തിൽ അടിയിൽ നെല്ല് വയ്ക്കും, അതിന്റെ മീതെ അരിയിടും, അതിന്റെ മീതെ വസ്ത്രം വയ്ക്കും, അതിന്റെ മീതെ നാളികേരം വയ്ക്കും, അതിന്റെ മീതെ കൂർച്ചം വയ്ക്കും, ദർഭപ്പുല്ലിന്റെ കൂർച്ചം വയ്ക്കും. അതിന്റെ മീതെ ഈ അക്ഷതവും പൂവും എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ അതൊരു പീഠസങ്കല്പമായി. അപ്പോൾ ഇങ്ങനെ പഞ്ചഭൂതങ്ങൾക്ക് മീതെയായിട്ട്, പഞ്ചഭൂതങ്ങൾക്ക് മീതെയാണ് ഇപ്പോൾ ഈ സ്ഥലം ഇത് വരിക. ഇപ്പോൾ ഈ പീഠസങ്കല്പം ഇങ്ങനെയാണ് വരിക. അപ്പോൾ അതിൽ ഭഗവാന്റെ രൂപത്തെ കാണണം. അതീവ സുന്ദരമായിട്ടുള്ള അംഗപ്രത്യംഗ രൂപത്തെ കാണുക. ആടാഭരണം, മറ്റേ ലക്ഷ്മി വക്ഷസിൽ കൗസ്തുഭം, ശ്രീവത്സം, അതേപോലെ പാർഷദന്മാരാ സ്തുതിക്കപ്പെട്ടുകൊണ്ട് കേശാദിപാദം, പാദാദികേശം, വനമാല തൊട്ടുള്ള കാര്യങ്ങളൊക്കെ പട്ടാഭിഷേകത്തിനായിട്ടുള്ള ആ ഭഗവാനെ പോലെ, ഒരു ചക്രവർത്തിയെ പോലെ കണക്കാക്കുക. എന്നിട്ട് ഈ താനും ബ്രഹ്മവും എന്ന നിലയ്ക്ക് ഒരു തിരി അപ്പുറം ഒരു തിരി ഇപ്പുറവും, അങ്ങനെ രണ്ട് തിരി, അതല്ലെങ്കിൽ 5 തിരി, ഇങ്ങനെയൊക്കെ ഇട്ടുള്ള ഒരു വിളക്ക് വെച്ചുകൊണ്ട് അതിനെ പൂജിച്ചുകൊണ്ട്, ബിംബവൽക്കരണം നടത്തി പൂജിച്ചുകൊണ്ട്, അതിനെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട്, തേജസ്സിനെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് അത് തന്നിലേക്ക് തന്നെ ഉദ്വസിക്കുക. ആവാഹിച്ച് തന്റെ തേജസ് ഈ പീഠത്തിലേക്ക് ആവാഹിച്ച് പുഷ്ടിപ്പെടുത്തിയിട്ട് അത് തന്നിലേക്ക് തന്നെ ഉദ്വസിക്കുക. അപ്പോൾ താൻ ഈ ചെയ്യുന്ന പൂജകൻ കൂടുതൽ ചൈതന്യവത്തായി തീരും. ഈശ്വരാംശം കൂടുതൽ കൂടുതലായിട്ട് വരും. ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈശ്വരനായിട്ട് മാറും, വേട്ടാളനെ പോലെ.
24 ഗുരുക്കുമാരെ വേട്ടാളൻ അങ്ങനെയാണല്ലോ, ആ പുഴു വേട്ടാളനായിട്ട് മാറുന്ന പോലെ. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഈ അഷ്ടാംഗ യോഗാദികളെ തൊട്ടുള്ള സകല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള വിദ്യ എന്തോ അത് സ്വീകരിക്കാൻ സാധിക്കും. ഒരു ആത്മീയ ഗുരുവിന്റെ സഹായത്തോടു കൂടിയിട്ട് ജീവന്റെ മുക്തിക്ക് വേണ്ടിയിട്ട് ഈ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ തന്നെ നമുക്ക് ഈ യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ സ്വീകരിക്കാൻ സാധിക്കും. വിഷയഗ്രാഹ്യല്ല. കർമ്മേന്ദ്രിയങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത് മുഴുവൻ സേവനമായിട്ട് മാറ്റാൻ സാധിക്കും. കൈകൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള പൂജ മുഴുവൻ പരിചര്യ മുഴുവൻ പൂജയായിട്ട് മാറും. കാലുകൊണ്ടുള്ളത് മുഴുവൻ പ്രദക്ഷിണ നമസ്കാരാദികളായിട്ട് മാറും, പ്രദക്ഷിണമായിട്ട് മാറും. അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങളെ അടക്കാൻ, കർമ്മേന്ദ്രിയങ്ങളെ ഇങ്ങനെ ഭഗവത് ഉന്മുഖമാക്കി തീർക്കാൻ, 10 ഇന്ദ്രിയങ്ങളും ഭഗവത് ഉന്മുഖമാക്കി തീർത്തു കഴിഞ്ഞാൽ ഈ അഷ്ടാംഗയോഗ ശീലങ്ങളിലൂടെ 23 സിദ്ധികളും നമുക്ക് സ്വന്തമായിട്ട് കിട്ടും. അഷ്ടൈശ്വര്യം ഭഗവാന് മാത്രം പൂർണ്ണം. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം, കാമാവസായിത. പിന്നത്തെ 10 സത്വഗുണം നല്ലോണം വർദ്ധിച്ച ഈ ശുദ്ധ സത്വത്തിൽ എത്തിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അതാണ് അനൂർമിമത്വം, ദൂരശ്രവണം, ദൂരദർശനം, മനോജവം, കാമരൂപം, പരകായ പ്രവേശനം, സ്വച്ഛന്ത മൃത്യു, ദേവക്രീഡാദർശനം, സങ്കല്പ സംസിദ്ധി, ആജ്ഞാശക്തി, മേധാശക്തി ഒക്കെ കിട്ടും. പിന്നത്തെ 5 അത് അത്രയ്ക്ക് പ്രധാനമുള്ളതല്ല, എന്നാലും ലൗകികർക്ക് അത് വലിയതാണ്. ഇനി അത് ഏറ്റവും ഒടുക്കത്തെയാണ്. ത്രികാലജ്ഞത്വം, അദ്വന്ദ്വം, പരചിത്തജ്ഞാനം, അഗ്നി അർക്കാമ്പു വിഷസ്തംഭം, അപരാജയം. ഇതിൽ ഒടുക്കത്തെയാണ് അപരാജയം. ഇപ്പൊ രാജാക്കന്മാര് അപരാജയത്തിനെ ആഗ്രഹിക്കണം. തർക്കവിതർക്കാദികൾ ചെയ്യുന്നതായിട്ടുള്ള ജ്ഞാനികൾ, മഹാപണ്ഡിതന്മാര്, സൂരികള് ഈ അപരാജയത്തെ ആഗ്രഹിക്കണം. അതിപ്പോ ഈ അപരാജയത്തിലൂടെയാണ് ക്രമേണ ക്രമേണയായിട്ട് മുകളിലേക്ക് കയറുക എന്ന് സാരം. അപ്പൊ ഇത് നേടാനുള്ള സാമാന്യ മാർഗത്തെ പറഞ്ഞതിന് ശേഷം എന്നെ ധ്യാനിച്ചുകൊണ്ട് കഠിനവ്രതം കൊണ്ട് ഇതെല്ലാം നേടാം. സിദ്ധികൾ കിട്ടിക്കഴിഞ്ഞാൽ അത് ലൗകിക ജീവിതത്തിൽ ഉപയോഗിക്കരുത്. എന്നിലെത്താൻ വേണ്ടിയിട്ട് ഈ ഊർധ്വലോകങ്ങളിലൂടെയുള്ള ജീവന്റെ സഞ്ചാരത്തിന് അതാത് ലോകങ്ങളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരായാലും ഋഷികളായാലും മുനികളായാലും ഒക്കെ ശ്രമിക്കും. എന്തിന് ബ്രഹ്മാവ് പോലും അവിടെ കൂടാൻ വേണ്ടിയിട്ട് പറയും. പക്ഷേ അവിടെ നിന്ന് ഊളിയിട്ട് പോകാനുള്ളതാണ് ഈ ബ്രഹ്മവിദ്യയാകുന്ന 23 സിദ്ധികൾ, ബ്രഹ്മവിദ്യാ ഫലമാകുന്ന ഈ 23 സിദ്ധികൾ. അപ്പോൾ ഈ 23 സിദ്ധികളെ കൊണ്ട് ബ്രഹ്മത്തിലേക്ക് എത്താനുള്ളതാണ് ഇത് എന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ ഉപാസിച്ച് സ്വീകരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ മുക്തി കിട്ടും.
ജന്മം കൊണ്ട് മുഴുവൻ സിദ്ധി എളുപ്പമല്ല, കർമ്മം കൊണ്ടേ കിട്ടുള്ളൂ. കർമ്മം കൊണ്ട് കിട്ടിയ സിദ്ധി കർമ്മത്തെ ഉപേക്ഷിച്ചാലേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. മരുന്ന്, മന്ത്രം, ഉപാസന, രത്നം ഇതുകൊണ്ടൊക്കെ സിദ്ധി വരാം. മോക്ഷത്തിന് ഈ സിദ്ധികൾ കൊണ്ട് നടക്കുന്നത് മുക്തിക്ക് തടസ്സമായതുകൊണ്ട് ശ്രീ ശുകബ്രഹ്മർഷി അത് ഉപേക്ഷിച്ചു എന്ന് നമുക്ക് 19-ാമത്തെ അധ്യായത്തിൽ ഈ സ്ത്രീകളും കുട്ടികളും ശ്രീ ശുകബ്രഹ്മർഷിയും കൂടിയിട്ട് വരുമ്പോൾ പരീക്ഷിത്ത് നമസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടികളും മറ്റേ ബാലന്മാരും ഓടിപ്പോയി എന്ന് പറയുന്നുണ്ട്. കുട്ടികളും സ്ത്രീകളും ഓടിപ്പോയി എന്ന് പറയുന്നുണ്ട്. അവർ സിദ്ധികളായിരുന്നു. അവരെ ശ്രീ ശുകബ്രഹ്മർഷി സ്വീകരിച്ചില്ല. കാരണം മുക്തിക്ക് തടസ്സമാണ്, പരീക്ഷിത്തിന് അത് തടസ്സമാണ്. അതുകൊണ്ടാണ് അവിടുന്ന് പോയത്. ഈ സിദ്ധികൾ പരീക്ഷത്തിന് കൊടുത്തു വെച്ചാലോ അപ്പോൾ മുക്തി കിട്ടുമോ? ഭഗവാൻ ശ്രീ ശുകബ്രഹ്മർഷിയെ പറഞ്ഞേച്ചെന്തിനാ? അല്ലെങ്കിൽ ഭഗവാൻ തന്നെ ആയിട്ട് വന്നതിന് വേണ്ടിയിട്ടാ? മുക്തി കൊടുക്കാനാ. അപ്പൊ സിദ്ധി പ്രശ്നമല്ലേ? അപ്പൊ സിദ്ധി ഒഴിവാക്കി. അതാണ് പരമഭക്തൻ അവധൂത വേഷത്തില് ശ്രീ ശുകബ്രഹ്മർഷി വക്താവായിട്ടിരുന്നു. പരമഭക്തനായിട്ട് അവധൂതനായിക്കൊണ്ട് പ്രായോപവേശം ചെയ്തുകൊണ്ട് പരീക്ഷിത്ത് ഈ മുക്തി മാർഗത്തെ കേട്ടു. ഭാഗവതം മുക്തി മാർഗമാണ്, മുക്തി കിട്ടുകയും ചെയ്തു. ബ്രഹ്മാവ് സാക്ഷി എന്ന നിലയ്ക്ക് പരീക്ഷിത്തിനെ പരീക്ഷിത് സാക്ഷി എന്ന് വിധിച്ചു. അപ്പോൾ സിദ്ധി, ജ്ഞാനം, മനഃശുദ്ധി, ധർമ്മം, ബ്രഹ്മോപദേശം ഇത് ക്രമത്തിൽ മാക്സിമത്തിൽ ഉപയോഗിക്കാൻ സാധിച്ചുവെങ്കിൽ പിന്നെ വേറെ എന്നെ ആശ്രയിക്കാൻ വേറൊന്നും വേണ്ട. ഇത് എന്നെ ആശ്രയിച്ച ഒരാൾക്ക് ദുരുപയോഗം ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ സകാമഭക്തി ലവലേശം ബാധിക്കുകയേ ഇല്ല. കാരണം അങ്ങനെയാണ് അതിന്റെ വിന്യാസം. അതുകൊണ്ടാണ് ദ്വന്ദ്വം കടക്കാൻ സാധിക്കും. ത്രിപുടി കടന്ന് ദ്വന്ദ്വം കടന്ന് എന്നിൽ എത്തുക തന്നെ ചെയ്യും എന്ന് ഭഗവാൻ അവിടെ പറഞ്ഞു വെച്ചു. ഇങ്ങനെ തന്നെ തന്നെ ആരാധിക്കണം, സകല സ്വരൂപനായിട്ട് കാണണം എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ താൻ ആരൊക്കെയാണ് എന്നുള്ളത് പറയാൻ തന്റെ അവതാര സ്വരൂപത്തെ വിസ്തരിച്ച് വിഭൂതി യോഗമായിട്ട് പറയാണ് 16-ാമത്തെ അധ്യായത്തിൽ. അത് നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ നാരായണ.